ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നത്. അതായത് ലൈവിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നതാണ്. ജാസ്മിൻ തന്റെ കൈ കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഗബ്രിയോട് പറയുകയാണ്, എന്റെ കയ്യിലെ പാടുകൾ നീ കണ്ടോ, ഇതെല്ലാം നീ കടിച്ചതും പിച്ചിയതും ഒക്കെയാണെന്ന്. അപ്പോൾ ഗബ്രി ഇങ്ങനെ കൈ പിടിച്ച് നോക്കിയിട്ട് പറയുകയാണ്, ഇതൊന്നും ഞാൻ കടിച്ചതും പിച്ചിയതൊന്നുമല്ല, ഇത് നീ തന്നെത്താനെ കടിക്കുന്നതായിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അടുത്ത കൈ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അപ്പോൾ നോക്ക്, ഇത് നീ കടിച്ചതല്ലേ? ആ, ഇത് ഞാൻ കടിച്ചതാണ്, എന്റെ കടി കണ്ടാൽ അറിയാൻ പറ്റും ഇത് ഞാൻ കടിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഗബ്രി തന്റെ ജാസ്മിന്റെ രണ്ട് കൈകളും ഒക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ കിച്ചണിൽ ചെന്നിട്ട് മറ്റുള്ളവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. കിച്ചണിൽ ചെന്നിട്ട് പറയുകയാണ്, നമ്മൾ തെറ്റായ ഒരു കാര്യവും ഇന്ന് വരെ നമ്മളിവിടെ ചെയ്തിട്ടില്ല, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, നമ്മളെ മോശമായി കാണുന്ന പോലെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഈ ഗബ്രിയും ജാസ്മിൻ തന്നെയാണ് ജാസ്മിൻ കരഞ്ഞ സമയത്ത് ഗബ്രി ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വെച്ച് കൊടുക്കുന്ന എല്ലാം നമ്മൾ കണ്ടതാണ്. ഇവർ വിചാരിച്ചിരിക്കുന്നത് ഇവർ വലിയ എന്തോ ഒരു സംഭവമാണെന്നാണ്. അപ്പം ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഇത് ചോദിക്കും.